അങ്ങനെ വലിയൊരു ഗ്യാപ്പിന് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഞാൻ. ചെറിയ ചെറിയ ടിപ്സും ട്രിക്സും ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഉപകാരപ്പെടും, വാച്ച് ചെയ്തോളൂ. വേറെ ഒന്നുമല്ല, നമ്മുടെ കൂർക്ക കൂർക്ക മെഴുക്ക് പുരട്ടി അതേപോലെ കൂർക്ക വൃത്തിയാക്കണത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ വ്ളോഗ് കാണാനിടയായി. അപ്പോഴാണ് ഞാൻ കണ്ടത് ആ കുട്ടി ഇരുന്ന് എന്താ കൂർക്ക വൃത്തിയാക്കണത് കണ്ടപ്പോഴിങ്ങനെ എപ്പോഴും ആളുകൾ കൂർക്ക വൃത്തിയാക്കുമെന്ന് ചിന്തിക്കണത്. പെട്ടെന്ന് തന്നെ കൂർക്ക വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കൂർക്കയ്ക്ക് ആദ്യം നമ്മൾ ഒരു കവർ, ഇതുപോലെ ഒരു കവറോ സഞ്ചിയോ ചാ ചെറിയൊരു ഉറപ്പുള്ളൊരു കവർ ഇതുപോലെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ കൂർക്ക ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ഒന്ന് ലൂസാക്കിയിട്ട് പിടിക്കുക. എന്നിട്ട് ശക്തിയായിട്ട് തന്നെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് അതിന് ഉറപ്പുള്ള കവർ എടുക്കാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യം നേരം അടിച്ചു കഴിഞ്ഞിട്ട് ഇതാ നമ്മളിതുപോലെ ഇതൊന്ന് തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, ഇത്ര പണിയേ ഉള്ളൂ കൂർക്ക വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ തൊലി പോയിട്ടുണ്ടാവും ഈ സമയത്ത് തന്നെ. ഇനി നമുക്കതിൽ ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ ഓരോ തൊലിയൊക്കെ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് കത്തിയെടുത്തിട്ട് ഇങ്ങനെ ചുരണ്ടി അവിടെ ഇവിടെയൊക്കെ ഉള്ളതൊക്കെ വൃത്തിയാക്കാം. അപ്പം തന്നെ ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ആവുമല്ലോ. പക്ഷെ ഞാനിതിനെ ചെയ്യാറ് അങ്ങനെ ആയതിന് ശേഷം ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി കഴുകും. അത് നന്നായിട്ട് തിരുമ്മും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയോ, നമ്മൾ ശക്തിയിൽ തിരുമ്മുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള തൊലി കൂടി അടർന്നു പോയിട്ടുണ്ടാവും. പിന്നെ ഇത് വൃത്തിയാക്കൽ വളരെ സിമ്പിളാണ്. ഒരുപാട് നേരം പിടിക്കുകയല്ല, അതിന് കയ്യിലൊന്നും വല്ലാതെ കറയൊന്നും പിടിക്കില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. മണ്ണുണ്ടാവാൻ സാധ്യത ഉണ്ടല്ലോ, നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള പോലെ അതൊന്ന് അരിഞ്ഞ് ചെറുതാക്കുക, അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ലെങ്കിൽ നീളത്തിൽ. ഞാനിതേപോലെയാണ് അരിഞ്ഞെടുക്കാറുള്ളത്. മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ അരിയുക. എൻ്റെ കൂർക്ക അരിഞ്ഞൊക്കെ വൃത്തിയാക്കി വളരെ പെട്ടെന്ന് തന്നെ കഴിയുന്നൊരു സംഭവമാണിത്. വേവിക്കാൻ അതേപോലെ വേവിക്കാൻ ഇങ്ങനെ കുക്കർ ഉപയോഗിക്കണത് നല്ലതാണ്. ചെറിയൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യം, ഞാൻ ഈ മണ്ണിനടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ചെയ്യുമ്പോഴും മഞ്ഞളിടാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഒരു കുറച്ച് മഞ്ഞളിട്ടിട്ട് കുക്കറിൽ വെച്ചിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടി വറവിടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളി ഒക്കെ ആ സമയം കൊണ്ട് ആ കുക്കറിൽ വിസിൽ വരുന്ന സമയമാകുമ്പോഴേക്കും തന്നെ നമുക്കത് ക്ലിയർ ആക്കാവുന്നതല്ലേ ഉള്ളൂ. വേഗം തന്നെ ചെറിയ ഉള്ളി നന്നാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ വിസിൽ വന്നു കേട്ടോ. കുക്കറിൽ രണ്ട് വിസിൽ വന്നതും രണ്ട് വിസിൽ വരുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഓഫാക്കി വയ്ക്കുക. പിന്നെ കുക്കറിൽ ഇത് ഇടുമ്പോൾ അതേപോലെ നമ്മൾ വെള്ളം ഒഴിക്കണത് ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അത് കഴുകി വാരുമ്പോൾ തന്നെ കുറേശ്ശെ വെള്ളം അതിലുണ്ടാവുമല്ലോ. പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ കൂടുതലൊന്നും അതിൽ ഒഴിക്കരുത്. എന്നുവെച്ചാൽ മെഴുക്കുപുരട്ടിയിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ വെള്ളം അധികമായി കഴിഞ്ഞാൽ വെന്ത് പോവുകയും ചെയ്യും, പിന്നെ അത് ലൂസായി കിടക്കുമല്ലോ. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും കുക്കറിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഉണക്കമുളക്, കറിവേപ്പില, ഉള്ളി അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കി നോക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി അഥവാ എയർ പോയിട്ടില്ലെങ്കിൽ ഒന്ന് വെള്ളം പൈപ്പിൻ്റെ ചുവട്ടിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ത തണുപ്പിച്ചിട്ട് തുറന്നാൽ മതി പെട്ടെന്ന്. ഒരുപാട് നേരം വെക്കരുത്, അല്ലെങ്കിൽ കുക്കർ കൂർക്ക അലിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടല്ലോ. ഇങ്ങനെയാകുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. പാകത്തിന് വെള്ളമാകുമ്പോൾ നന്നായിട്ട് കിട്ടും. ഇനി നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഏത് പാനാണെങ്കിലും വെക്കാമല്ലോ. വെച്ചാൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വറവിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അടുപ്പിച്ച് വെക്കണത് സുഖമാവും കേട്ടോ. ഞാനെപ്പോഴും അങ്ങനെയാണ്. പിന്നെ കടുക്, എണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു. ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം അതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് എടുക്കുക. കുറച്ച് സമയം പിടിക്കുമല്ലോ. ഉള്ളി നന്നായിട്ട് വഴന്ന് കിട്ടുമ്പോഴേ ഉള്ളൂ അതിൻ്റെ ഫുള്ള് ടേസ്റ്റും ആ സ്മെല്ലും ഒക്കെ കിട്ടുക. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വഴറ്റേണ്ടതുണ്ട്. ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുന്നത് വരെ നമ്മളത് വഴറ്റിക്കൊണ്ടിരിക്കണം. അതിന് ശേഷമാണ് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനി അതൊന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഈ മെഴുക്ക് പുരട്ടി, കൂർക്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി ആയി കിട്ടും കേട്ടോ. സാധാരണ അത് കുറേ സമയം പിടിക്കുന്ന കാരണവും കയ്യിൽ കറയാവുന്ന കാരണമൊക്കെ എല്ലാവരും മടിക്കും. പറയുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള സാധനമാണ്. എന്നാലും നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം മിക്കവരും ഒഴിവാക്കാറല്ലേ പതിവ്. ഈ രീതിയിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. കൂർക്ക വൃത്തിയാക്കലും അതേപോലെ എന്താ വേവിക്കലും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ തീരും. മെഴുക്ക് പുരട്ടി നമ്മുടെ ചടപടയെന്ന് പറഞ്ഞ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിൽ മെഴുക്ക് പുരട്ടി റെഡിയായി. നമ്മുടെ ചാനൽ പുതിയതായിട്ട് വന്ന ആളുകളൊക്കെ ഉണ്ടാവും, അതേപോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവരും നമ്മളെയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി ഏതായാലും സമയം കൂടുതൽ കൊണ്ടോ അല്ലെങ്കിൽ കയ്യിൽ കറയാവും എന്നുള്ള പേടി കൊണ്ടോ ഒന്നും ആരും ഇത്രയും ടേസ്റ്റുള്ളൊരു മെഴുക്ക് പുരട്ടി ഒന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ന് തന്നെ കൂർക്ക വാങ്ങി ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ബായ്.